മിസ്റ്റർ സാബുമോൻ, നമസ്കാരം. താങ്കൾക്ക് സുഖം തന്നെയല്ലേ?
സുഖമായിരിക്കുന്നു.
താങ്കളെക്കുറിച്ച് കുട്ടേട്ടൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പരിശോധിച്ചപ്പോൾ താങ്കൾ ഒറ്റയ്ക്ക് ഒരു ലാത്തി ചാർജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെയുണ്ടോ? ഒറ്റയ്ക്കൊരു ലാത്തി ചാർജ്?
അല്ല, അത്രേ എ I റിസർച്ചിന്റെ ആവശ്യമില്ലായിരുന്നു.
അത്രയും വേണ്ടല്ലേ? ഓക്കെ. ആ
അത് അത് ലാ- ഏ, ലാത്തി ചാർജ് അല്ല, അതൊരു വലിയ ഒരു ലഹളയ്ക്ക് തുടക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ എവിടെയായിരുന്നു സ്ഥലം?
ആ, ഇപ്പോഴല്ല, അത് കോളേജിൽ പഠിക്കുന്നത് സെക്രട്ടറിന് മുമ്പിൽ തന്നെ.
ആ ആ എല്ലാ സെക്രട്ടറി മുമ്പിലാണ് നമ്മുടെ അക്രമം.
ആ കാരണം അവിടം അതിനു വേണ്ടിയുള്ള സ്ഥലമാണല്ലോ.
ആ
അതിൽ ഒരു ഗേറ്റ് അതിന് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക ഒരു ഒരു
സംഭവം ഞങ്ങളുടെ കോളേജിൽ ഓണാഘോഷം നടക്കും എല്ലാ വർഷവും, എല്ലാ കോളേജുകളിലും നടക്കും, അതുപോലെ യൂണിവേഴ്സിറ്റി കോളേജിലും നടക്കും.
ആ ആ ഉം. ആ
അപ്പോൾ അന്ന് സ്റ്റുഡൻസ് എല്ലാം കൂടെ സദ്യ വെക്കൽ, വടംവലി, ആസ് യൂഷ്വൽ ഓണപ്പരിപാടികൾ നടക്കും. അപ്പോൾ ഇതിൻ്റെ അവസാനം ഒരു ഘോഷയാത്ര നടത്തും. അത് കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ അപ്പുറത്തെ ഗേറ്റ് പോയി ആ ട്രാഫിക് ഐലൻഡ് ചുറ്റി തിരിച്ചു വരും. അപ്പോൾ ആ പോകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വേറെ രണ്ട് സത്യാഗ്രഹ പന്തലുകളുണ്ടായിരുന്നു. ഞാൻ ഈ പാർട്ടി തിരിച്ച് പറയുന്നില്ല ഏതൊക്കെയാണെന്നൊന്നും.
ആ ആ
അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നോട്ടീസ് ഈ പോയ ഞങ്ങളുടെ കോളേജിലെ പെൺകുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ പറഞ്ഞില്ല ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവരെന്തോ തെറി വിളിച്ചു.
പാർട്ടിക്കാർ, ആ ആ സമരക്കാർ സമരക്കാർ
ആ പാർട്ടിക്കാർ ഈ പെൺകുട്ടികൾ. അപ്പോൾ ഇവർ ആ തിരിച്ച് കോളേജ് വന്നപ്പോൾ ഇവർ പരാതിയായിട്ട് പറഞ്ഞു.
ആ
അങ്ങനെ അപ്പം വീണ്ടും എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടില്ല, അതിലൊരു പ്രതിഷേധം വേണം, പ്രതിഷേധ പ്രകടനം നടത്തണമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പ്രതിഷേധ പ്രകടനം നമുക്കൊരു കാര്യം ചെയ്യും, ഇത്ര മണിക്ക് പ്രതിഷേധ പ്രകടനം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് വേറെ എവിടെയോ പോകേണ്ടി വന്നു.
ആ
ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആരുമില്ല.
പ്രതിഷേധക്കാരെല്ലാം പോയി.
പ്രതിഷേധത്തിന് പോയി, മാർച്ച് പോയി.
ആ ആ ആ
അപ്പം ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേ. അപ്പം ഞാൻ കോളേജിന് വെളിയിറങ്ങി അതിലെ പോയൊരു ബൈക്കുകാരനോട് ചോദിച്ചു, എന്നെ ഒന്ന് സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ വിടുമെന്ന് ചോദിച്ചു.
ആ
അപ്പം പറഞ്ഞു ഇല്ല, ഞാൻ ജനറൽ ഹോസ്പിറ്റൽ വഴി പോവുകയാണ്.
ആ
അവന് ചേട്ടാ അതിൽ ഒന്ന് വിട്ടാൽ മതി, കാരണം ഇവർ പോയെന്ന് പറഞ്ഞു.
ആ ആ ആ ഇന ആ
അങ്ങനെ ഈ നിരപരാധി എന്നെ വണ്ടി കയറ്റി ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് നേരെ കയറിയാൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലെത്താം.
ആ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എന്നാൽ അവിടം വരെ വിടുവോ എന്ന് ചോദിച്ചു. അവൻ പുള്ളി പുള്ളി എന്നെ ഈ ക്രോസ് റോഡിൽ കൊണ്ട് നിർത്തി ഞാൻ ഇറങ്ങുന്നതും പ്രതിഷേധ മാർച്ച് ഇങ്ങനെ കടന്നുപോയി.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു പഴയ ഒഴിഞ്ഞ ബിയർ കുപ്പി കിടക്കുന്നു.
ആ
ഞാൻ അതെടുത്ത് ഒറ്റ ഏറെറിഞ്ഞു കൊടുത്തു.
ഏത് ഈ ആൾക്കൂട്ടത്തോട്?
ആ ഇല്ല, സത്യാഗ്രഹ പന്തല്ലോ കേട്ടോ അപ്പുറത്തെ സൈഡിലെ.
ആ ആ
അടുത്ത സീനെന്ന് പറയുന്നത് അവിടുന്ന് തിരിച്ചെറിയും, ഇവിടുന്ന് എറിയും, കല്ലേറും പോളോ. ഞാൻ ഓടി, എറിഞ്ഞു കഴിഞ്ഞ് എറിഞ്ഞ ഉടനെ ഞാൻ ഓടി ഞാൻ ഓടി ഏജി ഓഫീസിൻ്റെ അപ്പുറത്ത് നിന്നു.
ആ നമ്മൾ രക്ഷപ്പെട്ടു. ആ ആ അടിയങ്ങ് തുടങ്ങി.
അപ്പോൾ ഇവിടെ ലഹള ആരംഭിച്ചു, അടി തുടങ്ങി.
ആ
അപ്പോൾ മുൻനിരയിൽ യുദ്ധം നടക്കുന്നുണ്ട്, ബാക്കിൽ ഞാൻ നിപ്പുണ്ട്.
ആ ആ
ഞാൻ നോക്കുമ്പോൾ പെട്ടിക്കട, പെട്ടിക്കടയുടെ മുമ്പിൽ സോഡാ കുപ്പി.
ആ ആ ആ
ഞാൻ എടുത്തെറിഞ്ഞു. എന്നിട്ട് ഞാൻ റിലാക്സായി തിരിച്ചു വന്നു.
ആ
പിന്നെ അവിടെ പോലീസായി ബഹളമായി ലാത്തി ചാർജായി എല്ലാം പിരിഞ്ഞു വന്ന്.
ലാത്തി ചാർജ്.
ഞാൻ ഇല്ല, ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന പരിക്കൊന്നും പറ്റിയില്ല.
കുറേ പേര് പരിക്കുപറ്റി ഹോസ്പിറ്റലായോ? ആ അടി കിട്ടി ആൾക്കാർക്ക്.
അടി കുറേ കിട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടി.
ആ സാബുവിനൊഴിച്ച്.
ഞാൻ കോളേജിൽ തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, I P Binu എന്ന് പറഞ്ഞിട്ട്.
ആ
ഇവൻ തല പൊത്തി പിടിച്ചോണ്ട് നിൽക്കുന്നു.
ആ
അറിയ എവിടുന്നാ നല്ലോണം സോഡാ കുപ്പി എൻ്റെ തലയൊന്ന് വീണ.
ആ
ഞാൻ എറിഞ്ഞ് ഏറി സാറേ, അപ്പുറത്തെ എതിരാളിക്ക് എത്തിയില്ല.
ആ ആ വഴിക്ക് നിന്നവനെ കിട്ടിയല്ലേ?
വഴിയിൽ നിന്ന് ഐ പിയുടെ തലയിലായിരുന്നു വീണത്. അതൊന്നും പഴയത് പോയി എടുത്തോണ്ട് വരണ്ട.
എനിക്കൊന്ന് ഈ ഈ അന്ന് ആ സോഡാ കുപ്പിയേറ് കിട്ടിയോണ്ട് I P വിനുവിന് ഗുണമായി. I P വിനുവിൻ്റെ കൗൺസിലറൊക്കെ ആയില്ലേ?
ആ വലിയ നേതാവാണ്, വലിയ നേതാവാണ്
വലിയ നേതാവാണ് അല്ല? യഥാർത്ഥത്തിൽ ആ കടപ്പാട് സാബുവിനോടാ.
അത്.
ആ ഒരൊറ്റ ഏറാണ് പുള്ളിക്കാരനെ ഇത്രയും രക്ഷപ്പെടുത്തി.
പക്ഷെ ഞാൻ അന്ന് പറഞ്ഞില്ല, പിൽക്കാലത്ത് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അന്ന് പറഞ്ഞെങ്കിൽ അവൻ ഇടിച്ചേനെ,
അടിച്ചേനെ ഉറപ്പാ അല്ലേ?
അവൻ ഇടിക്കും.
ആ പുള്ളി സ്ട്രോങ് അല്ലേ? അടി ഉറപ്പായിരുന്നു അല്ല? ഈ പാർട്ടിയുടെ കാര്യം ഇവിടെ സാബു ഒരു പാർട്ടി ഉണ്ടാക്കില്ലേ? എന്താണ് പി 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 പി, പാവപ്പെട്ടവർക്കും പണക്കാർക്കും പ്രിയപ്പെട്ട പാർട്ടി.
പ്രിയപ്പെട്ട പാർട്ടി. അതെ
ഓ, ഇതെന്ത് ഇത്രയും സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളിനെ കാണാൻ വിഷമം അല്ലേ?
എന്റെ സാറേ, അത് സാമൂഹ്യ പ്രതിബദ്ധതയല്ല, അത് ആ തരികിട എന്ന് പറയുന്ന കാൻഡിഡ് ക്യാമറ ഷോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു എലമെന്റ് ആയിരുന്നു.
അല്ലേ? ഉണ്ടാക്കിയ പാർട്ടിയാ പാർട്ടിയാ.
അതിലാണ് എനിക്ക് കയ്യിൽ അടി കിട്ടിയത്
ജീവിതത്തിൽ ആദ്യമായിട്ട് അടിയുടെ ചൂട് നമുക്കറിയാൻ പറ്റിയത് അവസരത്തിലായിരുന്നു അല്ലേ?
ആ പാർട്ടി രൂപീകരിച്ചതിന് പിന്നാലെ തന്നെ.
എന്റെ വിശേഷമാണ്.
അത് ഞാനൊരു വീടിൻ്റെ മതിലിൽ ചെന്നിട്ട് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് സംസ്ഥാന സമ്മേ ആ എഴുതാൻ ശ്രമിച്ചതിൽ ആ എൻ്റെ ഹൗസ് ഓണർ ഒന്നുണ്ടാക്കിയ പ്രശ്നം.
ആ ആ പി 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 പിയുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നു. ആ ആ
ആ പുള്ളി അവിടുത്തെ ഒരു വലിയ രാഷ്ട്രീയക്കാരനായിരുന്നു.
ആ പുള്ളി ഇറങ്ങി വന്നു.
പുള്ളി ഇറങ്ങി വന്ന് ഈ നേരത്തെ പറഞ്ഞ വെച്ച ഗിരീഷിനെ അടിച്ചു.
ആ ആ ഗിരീഷ് നേരെ വന്ന് സാബുവിനെ അടിക്കില്ല, ബാക്കി ഇരിക്കുന്നതിന് അടിയും കൊടുത്തല്ലേ?
അതിന് ആ ഗിരീഷ് സ്വാഭാവികം ഗിരീഷിനെ അടിച്ചു, പെയിന്റ് വാട്ടയെല്ലാം ചവിട്ടി തെറിപ്പിച്ച് അതിലെനിക്ക് കയ്യിലൊരടിയുന്നു, അത്രയേ ഉള്ളൂ.
ആ ആ ആ സാബു ആ കാര്യത്തിലെ ഗാന്ധിനല്ലേ? ഒരാൾ അടിച്ചാലും തിരിച്ചടിക്കാനും നമ്മൾ പോവില്ല എന്ന് പറയാൻ പറ്റുന്നില്ലല്ലേ?
അത്
എവിടോ ആരുടെയോ പുറത്ത് കൈ കൊടുത്ത കാര്യം അറിയാതെ ഓർമ്മിച്ചു പോയി, എനിക്ക് മനസ്സിലായി.
അത് അല്ല, അത് അങ്ങനെ ഞാൻ ഒരു ഗാ ഗാന്ധിയൻ മാർഗത്തിലാണ് അടിച്ച തിരിച്ചടിക്കില്ലെന്ന് ഞാനത് എന്നോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കും അങ്ങനെ പറഞ്ഞാൽ.
അങ്ങനെ പറഞ്ഞാൽ മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കുന്നവരോടും അത് ബാധകമായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പം മാത്രമല്ല ഈ രക്തസാക്ഷികൾ ഉണ്ടാവുമല്ലോ,
ഇത് ടെലികാസ്റ്റ് ആകുമല്ലോ. ഈ ടെലികാസ്റ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ഇത് തുണ്ട് തുണ്ടായിട്ട് വെട്ടി സോഷ്യൽ മീഡിയ കൊണ്ടിടും.
ഉറപ്പല്ലേ? പീസ് പീസ് ആ പീസ്.
ആ പീസ്. അപ്പൊ അതിൻ്റെ താഴെ എനിക്കുള്ള പൊങ്കാല വേവും.
എനിക്കൊന്ന് ഈ സോഷ്യൽ മീഡിയ എങ്ങനെ എയറിൽ കയറ്റും? ഇപ്പം ടിനി വന്ന് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ കേട്ടോ. പുള്ളിക്ക് എയറിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ല. പുള്ളി ഇറങ്ങിയെന്ന് അറിഞ്ഞാൽ ഉടനെ ആളിൽ കയറ്റും.
ഈ അടുത്ത സമയത്ത് ഞാൻ ഒരാളുടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വീഡിയോസ് കാണും, കമൻറ്റ് ഓപ്പൺ ചെയ്യില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയാ കമന്റ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ.
കാരണം ഭയങ്കര നെഗറ്റിവിറ്റിയാണ്.
ആ
അപ്പോൾ എന്താണെങ്കിലും നെഗറ്റീവായിരിക്കും.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അതൊരു അതൊരു ട്രെൻഡാണ് ഇപ്പം ഈ ആളുകൾക്ക്.
ആ അതെ അതെ അതെ.
കാരണം എവിടെയെങ്കിലും ഇരുന്ന് തെറി പറയുക എന്ന് പറയുന്നത് ഒരു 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 ട്രെൻഡായിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ വില കൂട്ടണം.
ഈ ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.